എന്തായി?
എന്തായാലും സാർ, സത്യം പോലീസ് അകത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
സാർ, ബോഡിയുടെ വയറ്റിൽ കുത്തിയ പാടുണ്ട്. കൂടാതെ തലയിൽ നിന്ന് ഒരുപാട് രക്തം വാർന്നു പോയിട്ടുണ്ട്.
കൂടുതൽ അന്വേഷിക്കാനൊന്നും മെനക്കെടണ്ട സാർ. പണം തട്ടാനോ മറ്റോ ആരെങ്കിലും ചെയ്താവും. ഹൈവേയിൽ ദിനംപ്രതി കാണുന്ന അജ്ഞാത മൃതദേഹങ്ങളുടെ പട്ടികയിൽ ഒന്നുകൂടി, അത്ര തന്നെ.
സംഭവം നടന്നിരിക്കുന്ന എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിലാ. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. Sorry sir.
താൻ ചൂടാവാതെ. ഇയാള് പറഞ്ഞാലും കാര്യമുണ്ട്. പല പല സ്റ്റേഷനുകളിലായി എത്രയോ കേസുകൾ തെളിയാതെ കിടക്കുന്നു.
അങ്ങനെ ഞാനിത് വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല സാർ. ഇവിടെ നിന്നല്ല, ഞാൻ ജോലി ചെയ്ത ഒരു സ്റ്റേഷൻ അതിർത്തിയിലും അജ്ഞാത മൃതദേഹം എന്ന പേരിൽ തെളിയിക്കപ്പെടാതെ കിടക്കുന്ന ഒരു കേസും ഉണ്ടായിട്ടില്ല. ഇവിടെയും അതുപോലെ തന്നെയായിരിക്കും. കൊല്ലപ്പെട്ട ആളുടെ ഊരും പേരും കണ്ടുപിടിച്ച് ഞാനിത് തെളിയിക്കുക തന്നെ ചെയ്യും.
സമയം മെനക്കെടുത്താ നമുക്ക് പോവാം സാർ. എന്തായാലും എന്റെ സ്റ്റേഷൻ അതിർത്തി അല്ലല്ലോ. സക്കറിയ വണ്ടി എടു.
സാർ.
ആ, നടക്കട്ടെ നടക്കട്ടെ. ആ,
ഇത് ബോഡിയുടെ അടിവസ്ത്രത്തിനുള്ളിൽ നിന്ന് കിട്ടിയതാ.
ബൽറാമേ, ഹൈവേയിൽ രാത്രി തുറന്ന് പ്രവർത്തിക്കുന്ന ചായക്കടകളോ തട്ടുകടകളോ അടുത്തുണ്ടാവാൻ സാധ്യതയുണ്ട്.
Yes sir.
അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഇന്നലെ അസമയത്ത് ആരെങ്കിലും വന്നിരുന്നോന്നൊന്ന് അന്വേഷിക്കണം.
Okay sir. Inspector Balram ആവുള്ള അടുത്ത ചാൻസ് എത്തിക്കഴിഞ്ഞു. ഈ കൊലക്കേസ് ഞാൻ പുല്ലുപോലെ പുഷ്പം പോലെ തെളിയിക്കും. നമ്മടെ മുത്തേ ഉമ്മ ഉമ്മ. 24 മണിക്കൂർ അടക്കാത്ത ഫൈവ് സ്റ്റാർ തട്ടുകട ഇത് തന്നെ ആയിരിക്കോ? ആ, ചോദിച്ചു നോക്കാം. ഒരു ചായ.
ചായ തരാം, പക്ഷെ അവിടെ നിന്നാ മതി, അകത്തേക്ക് കയറണ്ട.
ഓ, ഇന്നലെ രാത്രി ഒരു 10:30 മണിയായി കാണും. ആ വെയിറ്റിംഗ് ഷെഡിൽ കിടന്ന് ഉറങ്ങുമ്പോ ഒരു ചുള്ളം പയ്യൻ വന്ന് 100 രൂപ തന്നിട്ട് പോയി. അവന് 100 ആയുസെന്ന് പറഞ്ഞും വിട്ട്. ഇപ്പൊ താന്റെ അവിടെ ചത്ത് മലച്ച് കിടക്കണ്.
വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ് പുലിവാലി പിടിക്കുന്ന കാരണവരെ പോലീസുകാർ കേട്ടാ പിന്നെ താമസം സ്റ്റേഷനിലായിരിക്കും.
അതല്ലെങ്കിലും താമസം അവിടെ തന്നെയാണല്ലോ.
വേഗം ചെക്കൻ നിന്ന് നോട്ട് മാറ്റിക്കോ, അല്ലെങ്കിൽ പോലീസ് പട്ടി മണം പിടിച്ച് കാർന്നവരുടെ അടുത്തേക്ക് വരും.
അത് മാറ്റാനാ ഞാൻ ഈ ചായ തന്നെ കുടിക്കണത്.
അതൊന്നും വേണ്ട, ചായയുടെ കാശ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാ
എന്നാലും പാതിരാത്രിയില് അവൻ ഇവിടെ ഒറ്റയ്ക്കങ്ങനെ വന്ന്.
വെറുതെ എവിടെ ഇരുന്ന് വളുവളുന്ന് വർത്താനം പറയേണ്ടി എനിക്ക് പാ നോക്ക്. ആ ഓമനക്കുട്ടി കേക്കണ്ട, അവന്റെ വണ്ടിയാ ചെക്കൻ നില വന്നത്. പോലീസുകാരറിഞ്ഞ ഓമനക്കുട്ടിന്റെ കാര്യം പോക്കാ. ഞാൻ ഈ വിവരം ആരോടും പറഞ്ഞിട്ടില്ല.
ഇനി പിന്നെ ആരോടും പറയണ്ട. കിത്തനെ കരം പേട്ടി അപ്പാപ്പന് കാര്യം പിടികിട്ടിയടാ മക്കളെ.
എന്താ?
ആ ലെഫ്റ്റ് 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 ലെഫ്റ്റിലോട്ട് പോട്ടെ, ലെഫ്റ്റ്. അത് തെറ്റിപ്പോയി, റൈറ്റ്. ആ അതെ അതെ, വലത്തോട്ട് ഇരുന്ന് നാലാമത്തെ വീട്.
അതൊരു സിനിമയല്ലേ?
അല്ല, ഇതൊരു ആക്ഷൻ സീരിയലാ.
എടാ സത്യ, നിന്നെ കാണാൻ ആരോ വരുന്നുണ്ട്. ഓ, ഇവനായിരുന്നോ?
ഇവിടെ വാടാ, ഇങ്ങനെ വാടാ.
എന്റെ കയ്യിൽ നിന്ന്.
നിന്നെ ഞാൻ സത്യം പറഞ്ഞിരിക്കും, നിന്നെ ഞാൻ.
എന്താ എന്താ ആരയാള്?
സാർ, ഇവനാണ് ഓമനക്കുട്ടൻ, അജ്ഞാത മൃതദേഹത്തെ കെട്ടിടത്തെത്തിച്ച കാപാലികൻ.
സത്യാണോടോ? കൈമാറ്റ അയാൾ വല്ലതും പറയട്ടെ.
സോറി സാർ, ക്ഷമിക്കണം
എനിക്കൊന്നും അറിയില്ല സാറേ. ഞാൻ അയാൾ അവിടെ കൊണ്ടാക്കി എന്നുള്ളത് നേരാ. കൂലി വാങ്ങി ഞാൻ അപ്പൊ തന്നെ തിരികെ പോരുകയും ചെയ്തു.
അയാളെ തനക്ക് ഇതിനു മുമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇല്ല, അന്ന് ഓട്ടോയിൽ കയറുമ്പോൾ അയാളെ ആദ്യം കാണുന്നത് തന്നെ
എവിടെന്നാ അയാൾ ഓട്ടോയിൽ കയറിയത്?
മാർക്കറ്റ് ജംഗ്ഷനിലെ മോനീസ് ലോഡ്ജിന്റെ മുൻപിൽ നിന്നാ. ലോഡ്ജിൽ നിന്ന് അയാൾ ഇറങ്ങി വന്നത്.
Moni's Lodge, Panaji branch, Goa.
Sir. ഇതിലവന്റെ address ഉണ്ട് സാർ.
ഈ മരിച്ച വിമലിനെ കാണാൻ ഇതിനിടയിൽ ഇവിടെ ആരെങ്കിലും വന്നിരുന്നു?
ഇല്ല സാർ. സാറേ, അയാൾ ഇല്ലാത്ത നേരത്തെ ഒരാൾ ഇവിടെ അന്വേഷിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് പോയെന്ന് പറഞ്ഞപ്പോ അയാൾ തിരിച്ചു പോവുകയും ചെയ്തു.
പിന്നെ ഇന്നലെയും അയാൾ ഇയാൾ അന്വേഷിച്ച് വന്നിരുന്നു സാർ. വിമൽ റോയ് തിരിച്ചെത്തിയെന്ന് ചോദിച്ചു അയാൾ. ഇല്ലെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്തു. ആകെപ്പാടെ ഒരു പന്തികേടിന്റെ ഒരു മണം തോന്നി സാർ.
മണം തോന്നാൻ താനെന്താ പോലീസ് നായോ?
അയ്യോ അതല്ല സാർ, ലോഡ്ജിലേക്ക് വരുമ്പോൾ അയാളുടെ കയ്യിൽ രണ്ടുമൂന്ന് പത്രങ്ങളുണ്ടായിരുന്നു.
പിന്നെ
അതിവിടെ മറന്നു വെച്ചിട്ട് അയാൾ പോയത്.
എന്നിട്ടാ പത്രം എവിടെ?
പത്രം ഇവിടെ ഉണ്ട്, എടുക്കാം സാർ.
അങ്ങനെയാണെങ്കിൽ സാറേ, ഞാൻ ഒരു പട്ടാളക്കാരന്റെ വേഷത്തിൽ ഇവിടെ റൂം എടുക്കാം. പത്രം വാങ്ങിക്കാൻ തിരികെ വരുമ്പോൾ അയാളെ പിടികൂടാലോ. വേണ്ടല്ലേ? വേണ്ട. ഈ ചൂടുവെള്ളത്തിൽ കുളിക്കണോണ്ട് വല്ല പ്രശ്നം ഉണ്ടാവോ? ഇല്ലേ? വേണ്ട.
ഇതാ സാർ പത്രം.
സാറേ, നമ്മൾ ഏത് സിനിമയുടെ CD കാണാൻ പോണത്? ഇല്ല, നോക്ക്.
ഇപ്പം തന്നെ ഈ ഫോട്ടോ പനാജി പോലീസ് സ്റ്റേഷനിലേക്ക് മെയിൽ ചെയ്യണം.
Yes sir.
ആഹാ, നല്ല സുന്ദര മുഖം. ഇതുപോലെ സ്കോർപിയോ എന്റെ മുഖം ഒന്ന് സുന്ദരനാക്കി തരാൻ പറ്റുമോ?
പിന്നെ സുന്ദരനാക്കാൻ പറ്റും, പക്ഷെ തലക്കടി കിട്ടി ചാവേണ്ടി വരും.
തൊപ്പി ഇരിക്കട്ടെ, ഒരു പ്രൊട്ടക്ഷന് വേണ്ടി.
May come in sir?
Yes, ഇരിക്കേ.
Thank you sir.
എന്തായി അന്വേഷണം?
അയാൾ താമസിച്ചിരുന്ന ലോഡ്ജിൽ നിന്ന് കിട്ടിയ ഒരു തുമ്പ് വെച്ച് ഗോവയിലെ പനാജി സ്റ്റേഷനെ കോൺടാക്ട് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല സാർ, ലോഡ്ജ് രജിസ്റ്ററിൽ നിന്നും കൊച്ചിയിൽ ഒരു അഡ്രസ്സും കിട്ടിയിട്ടുണ്ട്.
ഇതൊരു പാഴ്വേലയാകുമെന്നാണ് എന്റെ സംശയം. പരാതിക്കാരില്ല, കൊല്ലപ്പെട്ടത് ആരാണെന്നറിയില്ല, ഇരുട്ടിൽ തപ്പുന്നത് പോലെ പോയിട്ടെന്താ കാര്യം?
DYSP വേണുഗോപാലിന്റെയും CI മുകുന്ദന്റെയും നാവിൽ നിന്ന് വീഴുന്ന പോലുള്ള വാക്കുകൾ ഞാൻ സാറിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഈ പാഴ്വേലയ്ക്കും കൂടി ചേർത്താണ് സാർ ഡിപ്പാർട്ട്മെന്റ് എനിക്ക് ശമ്പളം തരുന്നത്. പരാതിക്കാരുണ്ടാവും, കൊല്ലപ്പെട്ടത് ആരാണെന്ന് അറിയുകയും ചെയ്യും.
ഓക്കെ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. You can proceed.
Thank you sir. Sir.
May I come in sir?
Yes.
കൊല്ലപ്പെട്ട ആളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് സാർ.
സാർ, നടി സഞ്ജനയെ ചോദ്യം ചെയ്യാനുള്ള പെർമിഷൻ കൂടിയാണ് ഞാൻ വന്നത്.
കുറെ പേപ്പർ കട്ടിങ്സ് അയാളുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയെന്ന് കരുതി അത് വേണോ?
വേണം സാർ. കുറെ പേപ്പർ കട്ടിങ്സ് കിട്ടിയതിന്റെ പേരിൽ മാത്രമല്ല അത്.
പിന്നെ
പേര് മാത്രമേ വ്യത്യാസമുള്ളൂ സാർ. നടിയുടെ അതേ മേൽവിലാസമാണ് മരിച്ച ആൾ ലോഡ്ജിൽ കൊടുത്തിട്ടുള്ളത്.
അത് ശരി.
ഇത്രയുമായ സ്ഥിതിക്ക് ഞാനും സഞ്ജനയെ പോയി കാണട്ടെ സാർ.
ഷുവർ, തീർച്ചയായും. പക്ഷേ ഒന്നോർക്കണം, ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് തന്നെ ദേശീയ അവാർഡ് വാങ്ങിയ നടിയാവള്. നിന്റെ മുരടത്തരം ഒന്നും അവിടെ ചെന്ന് കാണിക്കരുത്. കിത്തനെ കരമ്പേട്ടി കുട്ടിക്ക് കാര്യം പിടികിട്ടിയ പോടാ.
സാർ.